മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് പുനലൂർ ഭരണിക്കാവ് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ സമൂഹ പൊങ്കാല സമർപ്പണം നടത്തി. വെള്ളിയാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് ഭണ്ഡാരയടുപ്പിൽ ക്ഷേത്രം മേൽശാന്തി തീ പകർന്നതോടുകൂടിയാണ് പൊങ്കാല സമർപ്പണത്തിന് തുടക്കമായത്. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ പൊങ്കാല സമർപ്പണം നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പൊങ്കാല സമർപ്പണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ഭക്തജനങ്ങൾ നേർച്ചയായി സമർപ്പിച്ച ദാഹജല വിതരണവും പ്രഭാത ഭക്ഷണവും അന്നദാനവും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. Devaswom assistant commissioner J Unnikrishnan Nair, sub group officer N Venugopal, ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീമോൻ, സെക്രട്ടറി ആർ രാജീവ് കുമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നഗരസഭ vice chairman Ranjith Radhakrishnan, standing committee chairperson Priya Pillai തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.